നമ്മൾ ഇന്നലെ അൽ ഹിലാലിൻ്റെ ജയം, മാഞ്ചസ്റ്റർ സിറ്റിയുടെ മേലുള്ള വിജയത്തിനെയും എങ്ങനെയാണ് അത് ഫുട്ബോളിൻ്റെ ഒരുതരം അൺഫെയർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. അത് പലതരത്തിലുള്ള ചർച്ചകൾക്കത് കാരണമായിട്ടുമുണ്ട്. അപ്പോൾ ഈ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് അതുകൊണ്ടുണ്ടാവുന്ന ഒരു ഫൈനാൻഷ്യൽ ഡിസ്പാരിറ്റി അങ്ങനെയുള്ള സംഗതികൾ മാത്രമല്ല, ഒരു അൺഫെയർ ആയിട്ടുള്ള സിറ്റുവേഷൻ മാത്രമല്ല, ഒരു സ്പോർട്സ് വാഷിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ടേം തന്നെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അത് എത്രമാത്രം, അതായത് അതിൻ്റെ ശരിക്കും ദിലീപ് വിശദീകരിക്കേണ്ടത് അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഇൻഫ്ലുവൻസ് എന്താണ്, ഇക്കണോമിക്കൽ ആൻഡ് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് അതാണ്.
അല്ല, അത് ഈ സ്പോർട്സ് വാഷിംഗ് എന്നുള്ളൊരു ടേം ഇംഗ്ലീഷ് മീഡിയയിൽ തുടങ്ങിയതാണ്.
ആ
അതിപ്പോൾ അമേരിക്കൻസും ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നേഷൻ സ്റ്റേറ്റ്സ്, പണ്ട് ഫുട്ബോൾ ക്ലബ്ബുകളുടെ ഉടമകൾ അവിടുത്തെ ഒന്നുമില്ലെങ്കിൽ ലോക്കലായിട്ടുള്ള ബിസിനസ്സുകാർ അല്ലെങ്കിൽ വലിയ കോർപ്പറേഷൻസ്, ഇവരൊക്കെയായിരുന്നു ക്ലബ്ബുകളുടെ ഉടമകൾ. ഇപ്പോൾ രാജ്യങ്ങൾ വാങ്ങുകയാണ് ക്ലബ്ബുകളെ. അപ്പൊ അത് തുടങ്ങി വെച്ചത് അബുദാബി മാഞ്ചസ്റ്റർ സിറ്റി വാങ്ങുന്നു.
വാങ്ങുന്നു,
പിന്നെ അത് കഴിഞ്ഞ് തൊട്ട് 2-3 കൊല്ലം കഴിയുമ്പോൾ PSG Qatar ഏറ്റെടുക്കണു.
PSG.
ഇപ്പോൾ ഇവിടെ ന്യൂ കാസിൽ യുണൈറ്റഡിനെ സൗദിയും വാങ്ങി 3 കൊല്ലമായി. ഇപ്പോൾ ഇതിൽ സ്പോർട്സ് വാഷിംഗ് എന്നുള്ള പേര് വരാൻ കാരണം ഈ രാജ്യങ്ങളെ പറ്റിയൊക്കെ വെസ്റ്റേൺ മീഡിയയിൽ, നമ്മുടെ ഇവിടെ അത്രയില്ല, അവിടെ അവരുടെ ഹ്യൂമൻ റൈറ്റ്സ് റെക്കോർഡിനെ പറ്റി, അവര് അവിടെ ജോലി എടുക്കുന്ന ആൾക്കാരെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു, ഇതിനെ പറ്റിയൊക്കെ പല വിമർശനങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉണ്ട്. ആ ഖത്തർ ലോകകപ്പിന് മുമ്പൊക്കെ കുറെ ചോദ്യങ്ങളുണ്ടായിരുന്നു. അവിടെ പണിയെടുക്കണ, സ്റ്റേഡിയത്തിൽ പണിയെടുക്കണ ആൾക്കാർക്ക് എത്ര നിങ്ങൾ ശമ്പളം കൊടുക്കുന്നുണ്ട്, അവരുടെ ക്യാമ്പിലത്തെ കണ്ടീഷൻസ് എന്താ, ഇതൊക്കെ പറഞ്ഞ്. അപ്പൊ ഇവര് വ്യാഖ്യാനിക്കേണ്ടത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഈ ക്ലബ്ബുകൾ വാങ്ങുമ്പോൾ അവർ ട്രോഫി നേടുമ്പോൾ അതൊരു പോസിറ്റീവ് ഇമേജാണ്. ഇപ്പൊ ഒരു മാഞ്ചസ്റ്റർ സിറ്റി 23-ല് ചാമ്പ്യൻസ് ലീഗ് പൊക്കണു, കഴിഞ്ഞ ഈ സീസൺ PSG ജയിക്കണു. അപ്പൊ ഈ രാജ്യങ്ങൾക്ക് ഖത്തറായാലും അബുദാബിക്കായാലും അത് വലിയൊരു പോസിറ്റീവ് പബ്ലിസിറ്റിയാണ്. അപ്പൊ അത് ഉപയോഗിച്ചിട്ട് അവരുടെ മറ്റേ കാണണ്ടാത്ത കാര്യങ്ങൾ മറച്ചു വെക്കാൻ നോക്കണമെന്നാണ്. അങ്ങനെയാണ് ഈ സ്പോർട്സ് വാഷിംഗ് എന്നുള്ള വാക്ക് വന്നിട്ടുള്ളത്. എനിക്കതിൽ വലിയൊരു വിശ്വാസമില്ല. അത് കുറച്ചൊരു വെസ്റ്റേൺ ബയസിന്, ഇപ്പൊ വെസ്റ്റേൺ സമൂഹങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട്.
എല്ലാ കാര്യത്തിലും ഉണ്ടല്ലോ.
ഇപ്പൊ
ഇപ്പൊ ഈ ഫുട്ബോൾ വരാൻ പോകുന്നു, വേൾഡ് കപ്പ് വരാൻ പോകുന്ന അമേരിക്കയിൽ നമ്മളെ സംസാരിച്ചിട്ടുണ്ട്.
അതെ, ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട്.
അമേരിക്കയും മെക്സിക്കോ അത്ര നല്ലൊരു
ഇപ്പൊ അമേരിക്കയിൽ പോയി കഴിഞ്ഞാലും ഏത് ഒരു പ്രശ്നങ്ങളില്ലാത്ത ഒരു രാജ്യവും ഇല്ല. അപ്പൊ ഇവരെ അറബ് രാജ്യങ്ങളെ മാത്രം ചൂണ്ടിക്കാണിച്ചത് പറയണതിന് ഒരർത്ഥമില്ല. ഞാൻ പക്ഷെ ഇന്നലെ പറഞ്ഞത് അതല്ല. ഇന്നലെ പറഞ്ഞതിന് വ്യാഖ്യാനിച്ചതിലുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞാല്, ഇത് ജോർജ് ഡബ്ല്യു ബുഷ് തുടങ്ങി വെച്ച പരിപാടിയാണ്, you are with us or against us എന്നുള്ള ആ ഒരു ചിന്താഗതി.
അതെ അതെ
അതിപ്പോ നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലേക്കും അത് കലർന്നിരിക്കുന്നു. ഇപ്പൊ ഞാനിപ്പോ നാളെ ഇസ്രയേലിനെ പറ്റി എന്തെങ്കിലും ഇസ്രയേലിന്റെ ഗവൺമെന്റിനെ പറ്റി അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ എനിക്ക് ആന്റി സെമൈറ്റ് എന്നുള്ള ലേബിൾ ഒട്ടിക്കും.
ആന്റിസെമിറ്റിക്.
അതേപോലെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ വേറെ പല രാജ്യങ്ങളിൽ സൗദി അറേബ്യയെ പറ്റി എന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ അപ്പൊ ഇസ്ലാമോഫോബിയ ആയത്. ഇതൊന്നുമല്ല, ഞാൻ ഇന്നലെ പറഞ്ഞ ഫുട്ബോളിനെ പറ്റി മാത്രമാണ്.
അതിൽ ഇപ്പോൾ പബ്ലിക് ഇൻട്രസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിനെ പറ്റിയാണല്ലോ തർക്കമുള്ളത്.
അതെ
കാരണം അത്രയും ബില്യൺസ് നമുക്കറിയാത്ത രീതിയിൽ പെട്രോ ഡോളർ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്.
അതെ.
അത് കുറച്ചും കൂടി ഒന്ന് വിശദീകരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് അത് നമ്മുടെ ഫുട്ബോളിനെ എങ്ങനെയാണ് ബാധിക്കുക?
എന്താണ് FINANCIAL DOPING? എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞുതരാം.
അതെ.
ഇപ്പൊ ഫുട്ബോളിന്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ 2000-ന് മുമ്പുള്ള ചരിത്രം അത് കഴിഞ്ഞിട്ടുള്ളത് നോക്കിക്കഴിഞ്ഞാൽ 20-ാം നൂറ്റാണ്ടിൽ ഇപ്പൊ ഫുട്ബോൾ എന്ന സ്പോർട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് പ്രധാനപ്പെട്ട കോമ്പറ്റീഷനാണ്. ഒന്ന് ലോകകപ്പ്, അത് 4 കൊല്ലം കൂടുമ്പോൾ കളിക്കുന്നു. എല്ലാ കൊല്ലവും കളിക്കുന്ന ചാമ്പ്യൻസ് ലീഗ്, യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗാണ് രണ്ടാമത്തെ കോമ്പറ്റീഷൻ. ഈ ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ 1956-ലാണ് ആദ്യത്തെ ഫൈനൽ കളിക്കുന്നത്. 20-ാം നൂറ്റാണ്ടിൽ 10 രാജ്യങ്ങളിൽ നിന്നുള്ള ടീമുകൾ ഈ ട്രോഫി നേടി. അത് ഇപ്പോഴത്തെ 5 വലിയ ലീഗായി കാണുന്ന England, Spain, Italy, Germany, France, ഇതുകൂടാതെ നെതർലൻഡ്സും പോർച്ചുഗലും അവിടെ നിന്നുള്ള ടീമുകളും ജയിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ തവണ യുഗോസ്ലാവിയയുടെ റെഡ് സ്റ്റാർ ബെൽഗ്രേഡ്, സ്കോട്ട്ലൻഡിന്റെ ഗ്ലാസ്ഗോ സെൽറ്റിക്, പിന്നെ റുമേനിയയുടെ സ്റ്റോയ ബുക്കറസ്റ്റ്, മറ്റേ ചൗസെസ്കുവിന്റെ ക്ലബ്ബായിരുന്നു സ്റ്റോയ. അപ്പൊ ഈ ഇങ്ങനെ 10 രാജ്യങ്ങളിൽ നിന്നുള്ള ടീം അത് ജയിച്ചിട്ടുണ്ടായിരുന്നു. വേറെ 3 രാജ്യങ്ങളിൽ നിന്നുള്ള ടീമുകൾ, ഗ്രീസിൽ നിന്നുള്ള പാനത്തനാക്കോസ്, സ്വീഡന്റെ മാൽമോ, ബെൽജിയമിന്റെ ബ്രൂജ്, ഈ 3 ടീമും കൂടി ഫൈനലിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടി 13 രാജ്യങ്ങളിൽ നിന്നുള്ള ടീം ഫൈനലിൽ എത്തിയിട്ടുണ്ടായിരുന്നു 20-ാം നൂറ്റാണ്ടിൽ. ഈ 21-ാം നൂറ്റാണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ 3 പുതിയ പേരുകളെ ആ ട്രോഫിയിൽ വന്നിട്ടുള്ളൂ. അത് മൂന്നെണ്ണം ചെൽസി 2012, സിറ്റി 23, PSG 25. ഇവർ 3 പേരിലും എന്താ കോമൺ ആയിട്ടുള്ളത്? 3 പേരും FINANCIAL DOPING ചെയ്തിട്ട് ട്രോഫി നേടിയവർ. എന്താണ് FINANCIAL DOPING? വളരെ എളുപ്പത്തിൽ പറയാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇല്ലാത്ത പൈസ ചെലവാക്കുക. ഒരു ഫുട്ബോൾ ക്ലബിന് 5 വഴികളുണ്ട് പൈസ ഉണ്ടാക്കാൻ. ഒരു ഫുട്ബോൾ ക്ലബിനല്ല, ഏത് സ്പോർട്സ് ടീമിനായാലും. ഒന്ന്, പിച്ചിൽ ജയിക്കുക, അതിനുള്ള പ്രൈസ് മണി. ഇപ്പൊ PSG-ക്ക് ചാമ്പ്യൻസ് ലീഗ് ജയിച്ചതിന് ഏകദേശം 12 കോടി പൗണ്ട് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത് സ്പോൺസർഷിപ്പ്. ഏറ്റവും വലിയ ക്ലബ്ബുകൾക്ക് ഇപ്പോൾ PSG, Liverpool, Real Madrid ഇവർക്കൊക്കെ 6 തൊട്ട് 8 കോടി വരെ ഒരു സീസൺ പൗണ്ടിൽ അവർ ഷർട്ട് സ്പോൺസർ പൈസ കൊടുക്കും. അതിപ്പോൾ അഡിഡാസോ എമിറേറ്റ്സോ ആരൊക്കെയാ, കിറ്റ് സ്പോൺസർ വേറെ, ഷർട്ട് സ്പോൺസർ വേറെ, അത് രണ്ട് ഭാഗത്തുനിന്നും കിട്ടും.
പിന്നെയുള്ളത് ഇതാണ് സ്റ്റേഡിയത്തിൽ നിന്നുള്ള വരുമാനം, ടിക്കറ്റ് വിറ്റിട്ടുള്ളത്. അത് ഇപ്പൊ ഏറ്റവും വലിയ ക്ലബ്ബ് ഇപ്പൊ റിയൽ മെഡ്രിഡിന് 82,000 ആൾക്കാരാണ് ഒരു കളി കാണാൻ പറ്റുക. അതെല്ലാ കളിയും സോൾഡ് ഔട്ടാണ്. അപ്പൊ അതിൽ നിന്നുള്ള പൈസ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ 75,000 സീറ്റ് സ്റ്റേഡിയമാണ്. ബാഴ്സലോണയുടെ അതിലേറെ വലുതാണ്. സൗത്ത് അമേരിക്കയിലെ റിവർ പ്ലേറ്റിന് ലോകത്തന്നെ ഏറ്റവും വലിയ ശരാശരി ക്രൗഡ് അവർക്ക് ഏകദേശം 85,000 മോണുമെന്റൽ സ്റ്റേഡിയത്തിൽ. അപ്പൊ ഇങ്ങനത്തെ ക്ലബ്ബുകൾക്ക് അതൊരു വലിയൊരു വരുമാനമാണ്. എന്താ വെച്ചാൽ ഒരു സീസൺ ഒരു 25 ഹോം മാച്ച് കിട്ടുമല്ലോ. പിന്നെ നാലാമത്തെ വരുമാനം TV. ഇപ്പൊ ഏറ്റവും വലിയ വരുമാനം TV.
TV rights.
TV എന്നല്ല, ബ്രോഡ്കാസ്റ്റ് റൈറ്റ്സ്. ഇപ്പൊ ഡിജിറ്റൽ വേറെ, TV വേറെയാണല്ലോ.
അതെ
അതിലിപ്പോ ഏറ്റവും പൈസ കിട്ടുന്നത് ഇംഗ്ലണ്ടിന്, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിനാണ്. സ്പെയിൻ, ഇറ്റലിയൊക്കെ അതിന്റെ കുറച്ച് താഴെയാണ്. ഇതിന് പക്ഷെ ഇത് ഡിവൈഡ് ചെയ്യുന്നത് വളരെ വ്യത്യാസമുണ്ട്. ഇംഗ്ലണ്ടിൽ അത് വളരെ ഡെമോക്രാറ്റിക് ആയിട്ടാണ് അത് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ 200 കോടിയാണെന്ന് ഞാൻ വെറുതെ ഒരു സംഖ്യ പറയാണ്. 200 കോടിയാണ് ഒരു സീസൺ ലീഗിന് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ 50% എന്ന് പറഞ്ഞാൽ 100 കോടി ഈ 20 ടീമുകളും തുല്യമായിട്ട് പങ്കുവെക്കണം. അപ്പോൾ എല്ലാ ടീമിനും ഗ്യാരണ്ടീഡ് ആയിട്ട് ഒരു 5 കോടി കിട്ടും. ബാക്കിയുള്ള 100 കോടി നിങ്ങൾ ലീഗിൽ എവിടെ ഫിനിഷ് ചെയ്തു എന്നനുസരിച്ചിട്ട്. അപ്പൊ കഴിഞ്ഞ കൊല്ലം ജയിച്ച ലിവർപൂളിന് ചിലപ്പോൾ 15 കിട്ടിയിട്ടുണ്ടാവും, അവസാനമായ ടീമിന് 3 കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ അതൊരു നല്ല സിസ്റ്റം. എന്താ വെച്ചാൽ ഒന്ന് എല്ലാവർക്കും ഒരു ഗ്യാരണ്ടീഡ് ഇതുണ്ട്, പിന്നെ കുറച്ച് നിങ്ങളുടെ മികവ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പൈസയും കിട്ടും.
അതെ അതെ.
ബാക്കി ഇവിടെ സ്പെയിനിലൊന്നും അങ്ങനെയല്ല. സ്പെയിനിൽ റിയൽ മാഡ്രിഡിന്റെയും ബാഴ്സലോണയുടെയും കൊള്ളയാണ്. അത് ബാക്കി ടീമുകൾക്ക് അത് എതിർക്കാൻ പറ്റാത്ത കാരണം അവർക്ക് കുറെ അധികം പൈസ കിട്ടും. അത് നാലാമത്തെ. ലാസ്റ്റ് ഇത് ട്രാൻസ്ഫർ ഇതിന്ന് കിട്ടണം പൈസ. പല ക്ലബ്ബുകൾ ഇപ്പൊ ചെറിയ ക്ലബ്ബുകൾ, ഇപ്പൊ ബ്രൈറ്റൺ, ബോൺമത്ത്, ഇറ്റലിയിലത്തെ അറ്റ്ലാന്റ, അങ്ങനത്തെ ക്ലബ്ബുകളൊക്കെ അവരുടെ കളിക്കാർ നന്നായി വന്നു കഴിഞ്ഞാൽ വലിയ ക്ലബ്ബുകൾക്ക് വിൽക്കും, അതിന്ന് കുറെ പൈസ കിട്ടും ചെയ്യും. അപ്പൊ അത് പക്ഷെ ഒരു സസ്റ്റൈനബിൾ മോഡലല്ല. ഇത് ഈ 5 വഴിയാണുള്ളത് പൈസ ഉണ്ടാക്കാൻ.
ഇതുവരെ അതാണ് ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ള വഴികൾ.
അതെ, ഇത് മാത്രമേ ഉള്ളൂ ശരിക്കും ലീഗലായിട്ടുള്ളത്. ഇവർ ചെയ്തിട്ടുള്ളത് എന്താന്ന് പറഞ്ഞാല്, ചെൽസി റോമൻ അബ്രമോവിച്ച് വാങ്ങിയപ്പോൾ അദ്ദേഹം ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് കുറെ കോടിക്കണക്കിനുള്ള ലോൺ കൊടുത്തു. അത് കുറെ ലോൺ എഴുതി തള്ളി. പിന്നെ ഇൻട്രസ്റ്റ് ഫ്രീ എന്ന് പറഞ്ഞാൽ ബാങ്കിൽ നിന്നും നമുക്ക് ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ടൊന്നും കിട്ടാൻ പോണില്ല ലോൺ.
ഇല്ല, കിട്ടില്ല.
ആ പൈസ വെച്ചിട്ട് അവര് ബാക്കി ആൾക്കാർക്ക് വാങ്ങാൻ പറ്റാത്ത കുറെ കളിക്കാരെ വാങ്ങി. ബാക്കി ക്ലബ്ബുകൾക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വരെ കൊടുക്കാൻ പറ്റാത്ത ശമ്പളങ്ങൾ കളിക്കാർക്ക് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ചെൽസി ഒരു സൂപ്പർ ക്ലബായി മാറിയത്. ആ സമയത്ത് ഈ പ്രോഫിറ്റ് ആൻഡ് സസ്റ്റൈനബിലിറ്റി റൂൾസ് ഇല്ല, അതുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റും. സിറ്റി അബുദാബി ഏറ്റെടുത്തപ്പോഴും ഈ റൂൾസ് ഒന്നും കർശനമായിട്ട് ആരും നോക്കണില്ല. അപ്പോൾ സിറ്റിക്ക് ഇപ്പൊ വന്ന പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ഈ PSR വന്നപ്പോഴേക്കും അവർ സ്പോൺസർഷിപ്പിന്റെ കാര്യത്തിലൊക്കെ ചെറിയ കള്ളത്തരം കാണിക്കാൻ തുടങ്ങി, അത് എത്ര എമൗണ്ട് കാണിക്കണമെന്നൊക്കെ. അപ്പോൾ മെഡ്രിഡിന് കിട്ടണ അത്ര തന്നെ സ്പോൺസർ ഞങ്ങൾക്കും തരുന്നുണ്ട്, അത് ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പൊ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഫെയർ വാല്യൂ ട്രാൻസാക്ഷൻ ആയിരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. PSG-ക്കും അതേപോലെ അവരെ ഏറ്റെടുത്ത സമയത്ത് ഈ PSR അങ്ങനെ അത്ര സ്ട്രിക്റ്റ് ആയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് PSR വരുന്നു എന്നാണ് പിന്നെ ചോദ്യം. ഇപ്പൊ ഇന്നലത്തെ കമന്റ്സിൽ ഞാൻ കണ്ടു, ഇപ്പൊ സൗദിയുടെ ഇത്രയും പൈസ ഉള്ളതുകൊണ്ട് അവർക്ക് എന്തുകൊണ്ട് ചെലവാക്കിക്കൂടാ? ചെലവാക്കിക്കോട്ടെ. പക്ഷെ പലപ്പോഴും ക്ലബ്ബുകൾ കുത്തുവാള എടുക്കേണ്ടി വന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ ഈ ഒരു ഓണർ ഇതിട്ട് പോകുമ്പോൾ അത് ഏറ്റെടുക്കാൻ വേറെ ആരുമില്ല. ഇപ്പൊ സൗദിയുടെ തന്നെ ഒരു രാജകുമാരനായ അബ്ദുള്ള ഷെഫീൽഡ് യുണൈറ്റഡ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് ഈ ഇടയ്ക്ക് 5 കൊല്ലം മുമ്പായിട്ട് വാങ്ങി. അതിപ്പോ വളരെ ദയനീയമായ സ്ഥിതിയിലാണ് അതിപ്പോ ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പല കേസും ഉണ്ട്. ഇപ്പൊ അമേരിക്കൻ ബിസിനസ്മാൻ ജോൺ ടെക്സ്റ്റർ ഫ്രാൻസിന്റെ ചാമ്പ്യൻ, 7 തവണ അടുപ്പിച്ച് ചാമ്പ്യന്മാരായിരുന്നു ലിയോൺ. ഇപ്പൊ ഈ ടെക്സ്റ്ററിന്റെ ഗ്രൂപ്പ് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം അവരിപ്പോ രണ്ടാം ഡിവിഷനിലേക്ക് ഡിമോട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ കേസ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ തൽക്കാലം അവർ ലീഗ് 2-ലാണ് അടുത്ത സീസൺ തുടങ്ങാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ അനേക എക്സാമ്പിൾസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ സസ്റ്റൈനബിലിറ്റി എന്നുള്ള വാക്ക് തന്നെ ഈ റൂൾസിൽ കൊണ്ടുവന്നത്. നിങ്ങൾക്ക് ഇല്ലാത്ത പൈസ ചെലവാക്കി കഴിഞ്ഞാൽ എവിടെ പോവും? ഈ സ്പോൺസർ അല്ലെങ്കിൽ ഈ ഓണർ പോയി കഴിഞ്ഞാൽ, എന്താ വെച്ചാൽ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ഫാൻസിന്റെ സമ്പത്താണ്, അല്ലാതെ ഏതെങ്കിലും ഒരു പൈസ ഉള്ള ആളുടെ കളിപ്പാട്ടല്ല ഒരു ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ.
അതെ.
അത് എപ്പോഴും നമ്മൾ ഓർമ്മിക്കണം.
മറ്റൊരു പ്രധാന ആരോപണം, അതായത് യൂറോപ്പിലും ലാറ്റിൻ അമേരിക്കയിലൊക്കെ നമ്മൾ പറയുമല്ലോ വളരെ നാച്ചുറൽ ഓർഗാനിക് ടാലൻറ്റുകൾ വളരുന്ന സ്ഥലമാണ് എന്നൊക്കെ പറയും. പക്ഷെ അവിടുന്ന് വളരെ ഇതിൽ തന്നെ ഇങ്ങനെ ഡോളർ പമ്പ് ചെയ്യുന്ന സമയത്ത് അത്തരം ടാലൻറ്റിനെ സ്റ്റീൽ ചെയ്യുന്നു സൗദി അറേബ്യ എന്നുള്ളൊരു അലിഗേഷനും ഒരു എന്താ പറയുക യഥാർത്ഥ ഫുട്ബോൾ പ്രേമികൾ എന്ന് പറയുന്ന ആൾക്കാർ ഉന്നയിക്കുന്നുണ്ട്.
അല്ല, അതിന് എനിക്ക് യോജിപ്പില്ല. ടാലന്റ് സ്റ്റീൽ ചെയ്യൊന്നുമല്ല. എന്താ വെച്ചാൽ ഇതിപ്പോ ഫുട്ബോൾ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ റിവർ പ്ലേറ്റിനെ പറ്റി നമ്മൾ നേരത്തെ സംസാരിച്ചു. റിവർ പ്ലേറ്റിന്റെ നിക് നെയിം തന്നെ the millionaires എന്നാണ്. അവര് 1940-കളിലൊക്കെ ബാക്കി ക്ലബ്ബുകളിൽ നിന്ന് ശമ്പളം കൊടുക്കുന്ന ആ സമയത്ത് യൂറോപ്പ് മുഴുവൻ യുദ്ധം കഴിഞ്ഞ് തരിപ്പണായി കിടക്കുന്ന സമയം. അപ്പൊ സൗത്ത് അമേരിക്കയിലായിരുന്നു കുറച്ചും കൂടി പൈസ ഉള്ളത്. ഇപ്പൊ റിവർ പ്ലേറ്റ് അപ്പം മില്യനേഴ്സ് ആയിരുന്നു. കൊളംബിയയിൽ മില്യനാറിയോസ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് തന്നെ ഉണ്ടായിരുന്നു. അവര് അർജന്റീനയിൽ നിന്ന് ഡി സ്റ്റെഫാനോനെ വാങ്ങി അവിടെ 4 കൊല്ലം ലോകത്തെ ഏറ്റവും വലിയ കളിക്കാരൻ കൊളംബിയയിലാണ് കളിച്ചത്. എന്നിട്ടാണ് അവിടുന്നാണ് റയൽ മെഡ്രിഡിലേക്ക് പോയത്. അപ്പൊ ആ ഒരു കൾച്ചർ അപ്പത്തെ തൊട്ടേ ഉണ്ട്. പൈസയുള്ള ക്ലബ്ബുകൾ വലിയ കളിക്കാരെ വാങ്ങുന്നത്. അത് ഇപ്പൊ ഇന്നലെ സൗദി അറേബ്യ തുടങ്ങിയ കാര്യമൊന്നുമല്ല. പക്ഷെ ഇതിൽ വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ പണ്ടത്തെ ക്ലബ്ബുകൾ, ഇപ്പൊ വലിയ ചരിത്രമുള്ള ക്ലബ്ബുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഇന്റർ മിലാൻ മൊറാറ്റി കുടുംബം, യുവന്റസ് ഫിയറ്റ് കമ്പനി ഓൺ അഗ്നലി കുടുംബം, Bayer Leverkusen Bayer pharmaceutical company, അങ്ങനെ ഇംഗ്ലണ്ടിലെ അനേക ബിസിനസ്സുകാർ ബാങ്ക് റോൾ ചെയ്തിരുന്ന, ഇപ്പൊ ബ്ലാക്ക് ബേൺ റോവേഴ്സ് ചെറിയൊരു നഗരമാണ് ബ്ലാക്ക് ബേൺ, ഞാൻ ജീവിച്ചതിന് വളരെ അടുത്തായിരുന്നു. ബ്ലാക്ക് ബേൺ ശരിക്കും ഒരിക്കലും ഇംഗ്ലീഷ് ചാമ്പ്യന്മാരൊന്നും ആവേണ്ട ഒരു ക്ലബ്ബല്ല. ഇപ്പൊ രണ്ടാം ലെവലിലാണ് കളിക്കുന്നത്. പക്ഷെ ആ ബ്ലാക്ക് ബേണിൽ ജനിച്ചു വളർന്ന ജാക്ക് വാക്കർ എന്ന് പറഞ്ഞാൽ അപ്പോഴത്തെ ഒരു വലിയൊരു ഇംഗ്ലീഷ് മില്യനയർ ആയിരുന്നു. ജാക്ക് വാക്കർ ഒരു 10 കോടി പൗണ്ട് ഈ ക്ലബിലേക്ക് ഇറക്കി. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇവര് ചാമ്പ്യന്മാരായി കാണുന്നത്. ആ പൈസ വെച്ച് അവര് നല്ല കളിക്കാരെ, ആലൻ ഷിയർ അങ്ങനത്തെ കളിക്കാരെയൊക്കെ വാങ്ങി അവർ ചാമ്പ്യന്മാരാക്കി. പക്ഷെ ആ കാര്യത്തിലൊക്കെ അവർക്കൊരു പേഴ്സണൽ കണക്ഷൻ ഉണ്ട്. വുൾഫ്സിന് ജാക്ക് ഹേവേർഡ് എന്ന് പറഞ്ഞ ബിസിനസ്മാൻ, അങ്ങനെ പല കാര്യങ്ങളും. ഇപ്പൊ ലിയോണില് പണ്ടത്തെ ഓണർ ഒരു ജോൺ പിയർ ഓലസ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ബിസിനസ്സുകാരനായിരുന്നു. അപ്പൊ അവർക്കൊക്കെ ആ വളരെ ഡീപ്പായിട്ടുള്ള ഒരു കണക്ഷൻ ആ ക്ലബ്ബായിട്ടുണ്ട്. ഫിയറ്റ് ഇപ്പോൾ ടൊറീനോയിൽ തന്നെ കമ്പനിയാണ്. അപ്പൊ അവർക്ക് യുവന്റസ് എന്ന് പറഞ്ഞ ആ ഒരു കണക്ഷൻ ഉണ്ട്. അപ്പൊ അതാണ് ഒരു വ്യത്യാസം. ഇതിപ്പോ പലപ്പോഴും ഓരോ ആൾക്കാരിപ്പോ ഞാൻ സപ്പോർട്ട് ചെയ്യണ ക്ലബ്ബ് എടുത്ത് തന്നെ ലിവർപൂളിന്റെ കാര്യത്തിൽ തന്നെ 2007-ല് യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ എത്തിയ ടീം 3 കൊല്ലം കൊണ്ട് 2 അമേരിക്കൻ മില്യനേഴ്സ് നശിപ്പിച്ചു ശരിക്കും. അവിടുന്ന് ഇത്ര ഒരു 10 കൊല്ലം എടുത്തു ശരിക്കും തിരിച്ചു വരാൻ. എന്താ വെച്ചാൽ അവർക്ക് ജസ്റ്റ് ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്, ഒരു കളിപ്പാട്ടം പോലെയാണ് ശരിക്കും. അവർക്ക് അതിന്ന് എന്ത് തിരിച്ചു കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് ആൾക്കാരുടെ ജീവിതം എന്നുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിലില്ല. അതാണ്. പക്ഷെ ഈ മറ്റേ സൗദി ഈ കളി അങ്ങനെ ചീത്തയാക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അവിടെ കളിക്കാർ പോണേന് എനിക്ക് പ്രശ്നമില്ല. ഈ മാർക്കറ്റിന്റെ റൂൾസ് ഉണ്ട്, നിങ്ങൾക്ക് ഉള്ള പൈസയെ ചെലവാക്കാൻ പാടുള്ളൂ.
എന്നുവെച്ചാൽ അതിന് ഓരോ ഓരോ ഒരു ലെവലിനൊരു റേറ്റ് ഉണ്ട്. നമ്മളിപ്പോൾ ഒരു ഭൂമി വിൽക്കുകയാണെങ്കിൽ, ഒരാൾക്ക് ശമ്പളം കൊടുക്കുകയാണെങ്കിൽ എല്ലാത്തിനും ഒരു ഫെയർ വാല്യൂ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്. അത് സൗദി അറേബ്യൻ ഫുട്ബോളിൽ ഇപ്പം ഈ പ്രോഫിറ്റ് ആൻഡ് സസ്റ്റൈനബിലിറ്റി റൂൾസ് അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ റൂൾസ് ഇല്ലാത്തത് കാരണം അവർക്ക് തോന്നിയ പോലെ ഇപ്പോൾ ക്രിസ്ത്യാനോന് ഒരു ക്ലബ്ബ് ഒരു കൊല്ലം ജനറേറ്റ് ചെയ്യണതിനും അധികം പൈസ ക്രിസ്ത്യാനോന് അവർക്ക് കൊടുക്കാൻ പറ്റും. അത് ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്.